അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാറിയണയും കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളേ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ? കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ കണ്ണുനീർ മണി കണ്ടുവോ? ഖാദിറായൊരു നായകൻ ഖദ്റാൽ മനങ്ങളുണർന്നുവോ? ഹു അല്ലാഹു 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 ഹു അല്ലാഹു. യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. ഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹു ഹു അല്ലാഹ്. ഹറം രണ്ട് പോറ്റുന്ന കരം ജൂത് കാട്ടുന്ന പരൻ തന്റെ നാമത്തിൽ ഓതാം പ്രിയരേ. അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാഹനൂറിന്റെ ഇശലോതുന്നേ. നാദം തിരുവേദം ഇരുമോദം നിറവേറ്റുന്ന താളം ഫർഹേതുന്ന നാളണയുന്നേ. നാളിൽ മനിതപ്പിന് തുണി ഹുബ്ബിൽ വിരലോടുന്ന നേരം ചിരിതാരം ഒളി തൂകും നിന്നേ. ആലങ്ങൾ കാത്തു കാത്തിരുന്ന സൂര്യനാളമേ അമ്പരം കടന്നിത വന്നേ, അമ്പിയായി കൺമണി വന്നേ. വന്നാറ്റൽ നബി അരുണിമയൊരു മണി മിന്നാരം തരുമരശ കുറശി കുലം കണ്ടാല വെളിവദന മുതിക നിലയധികമയുണരുവതായി. കണ്ണോരം കരിമയ്യാലഞ്ചനമെന്നാലാവില പാടിയുറക്കും തന്നെ കാഞ്ചനമിന്ന മണ്ണിലു പിന്നിൽ പരിമളമേ. മലരിതളാമ്പൽ പൂവിൻ ചേലഞ്ചുന്നൊരു കരളേരാരീരോ തരളിതമൊരു ചെറുമരതക വനിയുടെ കിരണമിതുലകിന് പരിചിതമേ. കരകടലകിലവും സുരസുഖ നരകവും ഇതു വിധമൊരു ചെറുവിരലകമേ. അടക്കവും അനക്കങ്ങളുടയവൻ അരുൾപടി നടത്തുന്നൊരതിശയമേ. യാ ഷാഹേ ജഹാൻ കനിപോലും പ്രഭാ യാ നബി നായകമേ. മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി, മേഘം താഴെ വന്ന് തണൽ തരും ഉന്നത രാജനമേ. അധിപതിനാഥനെ നേരിട്ട് കണ്ടൊരു കണ്ണിണകൾ അതുപടി നമ്മുടെ നേർക്കൊന്ന് നോക്കുകില്ലധിക പുകൾ.
പരമാധിപരൊന്ന് നിനക്കുകിലാതനരുള്ളതുപോലെ വരും.
പോലെ വരും ജല്ല ജലാലുണരും ആ മുല്ല നിലാ നബിയേ. മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി, മേഘം താഴെ വന്ന് തണൽ തരും
ഉന്നത രാജനബി.
പേട്ടമാന്യൻ കൺതുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
പേടമാനിൻ കണ്ണു തുടച്ച പാലിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
തിരുനബി സ്നേഹപൂരിത താരശോഭിത അല്ലി മലർപ്പൂവാ.
മരതകമാമണൽ മരു ഭൂമി പോലും നന്മ നിറച്ചവരാ.
പുഞ്ചിരി ധർമ്മമതെന്ന് മൊഴിഞ്ഞൊരു നബി വചന പൊരുൾ കണ്ടില്ലേ, സന്നിധിയിൽ സദ തഞ്ചം നോക്കി പുണ്യ സ്വഹാബ നിരന്നില്ലേ. പേടമാന്യൻ കൺതുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ. അരിമുല്ലപ്പൂ അരുളിയപ്പോൾ സലാം ചൊല്ലി ഹജറും ഷജറും ചാരയണഞ്ഞില്ലേ. അലൈഹി സ്വലാത്തൻ ദൗമൻ അർൾ സമാന്നേ.
അന്നേരം തണല് കൊടുത്തേ കാർമേഘം കരളു പകുത്തേ പൊന്നാരം അരികിലടുത്ത് ചിങ്കാര ചെങ്കതിരൊത്തേ കണ്ടാലോ പറഞ്ഞു കൊടുത്തേ ആ തിരുഹദരത്തെ വന്നാലോ തിരുസവിധത്തിൽ സ്നേഹത്തിൽ പെയ്ത്തേ.
എന്നാലും ഈ ഹൃദയത്തിൽ മധുരത്തേൻ വൈത്ത് മധുരത്തേൻ മധുഹുകൾ എഴുതി മാതിഹുകൾ ചെറുനൗക നുഴഞ്ഞ്
മന്ദാര ചെപ്പ് തുറന്ന് മുത്ത് പെറുക്കുന്നേ മുത്തം വെക്കുന്നേ.
അണുമണി ചെറുവളവിലും കതിമൊട്ടും പറയല്ലേ പൊന്നെ, അത് പിറകെ വലിയ വിനകൾ തീർക്കും അറിയണം മുന്നേ.
മുന്നമൊഴിഞ്ഞേ നന്മ നിറഞ്ഞേ സിർറുൽ അസ്റാററിയുന്നേ കണ്ണ് തുറന്നേ കൽബ് കവർന്നേ പൊരുളുകൾ അന്നേ പുലരുന്നേ.
പുലരും അതൃപ പുലരികൾ ഹക്കിനുള്ളി പുണർന്നിടനോടി അന്ന് പകരും സുഹൃതമൊരുമയിൽ നബി സന്നിധിയിൽ കൂടെ. ഓ ഓ മലരിൻ മധുസുവിധം
ആമ്പൽ പൂ അരികിൽ സ്തുതിഹരിതം
അലയൊലിയായ അഹദിൻ അമർ സവിധം
അരതരമിൽ കനിവൂറും മധുഹൂറും സ്നേഹം സാരം സൽഗുണമേ.
നിജമാലുരയും വജലിൻ വചനം അതിശയ സംഭവമേ. അജബുകൾ വിരചിതമായി അമൃതം തിരുമൊഴി കവചമതായി കലികൊണ്ടമറിൻ മാനസത്തിൽ പൂണ്ട നേശം തിരുനൂറായി.
അജബുകൾ വിരചിതമായി ആലങ്ങൾക്കും ആദിയിലുദയം ആരോരിലും കനിവാൽ സദയം ആ ദിവ്യനൂർ കൊണ്ടാലഭയം അതിശയ സംഹിതമേ.
അരികില്ലാശ്വാസമേ നിറവിൻ തേൻ മന്ത്രമേ അറിവിന്നാകാരമേ നബിയോർ കനിവിൻ നിറകുടമേ. ഓ ഓ ഓ ജമലത്തി ആദികളോതി ആറ്റൽ തിരുനബി ഹളറയിലായി ഷജറത്തി തിരുവിളിയോരം നബി ഹുബ്ബാരിൽ അലിയുവതാലെ ഫർഹിനായി നാഗം സൗറിൽ കാത്തു കിടന്നു അൻപാലേ.
കൊതി കൊണ്ടു തിരുനബി ഉദരം ചേർത്തൊന്ന് മലത്തിടാൻ മലരാമ്പൽ സ്നേഹ സഭാദർ സായൂജ്യം നുകരാനായി.
സുറൂറതിലായി പൊലിവുകളായി ആ
ഇശലുരത്ത് ഹസ്സാനോരും ഹാജത്തിലായി കൊശി വിശേഷമൊക്കാശോരും ക്ഷേമത്തിലായി.
ആശ ചിന്താനേ അതിപാശം ഹുബ്ബാനേ ശ്രേഷ്ഠ നബിയാണേ എൻ സ്നേഹനിധിയാണേ.
തൂക്കുകയറും തോറ്റിടുമാ വിരിമാറിലെ മുത്താണേ താരിള ഹർഷ ഹുബൈബരിൽ നിത്യം മുത്ത് റസൂലാണേ.
ഉവൈസുൽ ഖർനിയിൽ നിന്ന് പെരുത്ത ഇഷ്കിൻ പൊരുളാണേ അതിരു കടന്ന വിലാസം തീർത്ത മിസ്കിൻ വഴിയാണേ.
മാമരുഭൂമി കുളിർഹാരമേകി മണൽ കാടി മാണിക്യമണി രത്നവും ആലിമുൽ ഗൈബാനെ ആലമിൽ ഖൈറാനെ ആദര നൂറാനെ.
സഗമ പദ മഗ ഗമ ദ പഗരിസനെ
Prophet of hero, revolution of truth, compassion of peace, foundation of faith, dedication of grace.
Noor Ki Nishan ദിൽ കി മേരെ ജാൻ പ്യാരേ മെഹമാൻ ഹട്ട് ദോ പരേശാൻ മൗലാ ഇർഫാൻ.
മദീന വാലേ ഹമേ भी ले लो, മദീന വാലേ ഹമേ भी ले लो. സുഖം തരുന്നേ അകങ്ങൾ കുളിർത്തിടുന്നേ മകൽ നിലാവിൽ മദീഹായി മനം തരുന്നേ.
ആലമിലാദര ദൂതരിലാകെ മധുനിധി മധു മധുഹാ ദീ പറയുന്ന മന്ത്രമാതേ കിനിയുന്ന ബന്ധമാതാ നുകരുന്നതെന്നു മാനവിയാരിനിയാകരമാലെഴുത ഉടയോനമറാലിനി നാമൊരു
ത്വാഹാ നബി നേരായി തേടി മഹരേകാൻ, ത്വാഹാ നബി നേരായി തേടി മഹരേകാൻ.
ബാറകല്ലാഹു വബാറക അലൈകുമാ ബാറകല്ലാഹു വബാറക അലൈകുമാ. ഇത് നമ്മുടെ നേതാവിൻ കരളലിയണവാക്കാകിൻ കാരുണ്യമില്ലേ കാതിലോ താൻ.
കലിമയിൽ ഉതിരിടുമെല്ലാരും കരകളഞ്ഞെടുക്കണ ഇന്നാരും കലാമേകുവാൻ വന്നാ നബി നൂറിനാൽ.
കാണുന്നു ലോകം നമ്മിലായി ഈ കാലം കണ്ടോ നമ്മൾ കാലികളെ പോലുള്ളൊരു കൂട്ടർ.
ഈമാനിൻ മന്ദാരപ്പൂ പിച്ചിയെറിഞ്ഞൊരു മാറാപ്പേ.
കലിയുഗം ഇവരുടെ കണ്ണിൽ ഉണ്ണിയ കയറിടും ഇതുവഴി ചെന്നിയ.
പലവിധ പുകിലുകളെന്ന ഭംഗിയ പറയുകിൽ ഇത് മത് ബാക്കിയ. പൊന്നേ നിന്നോട് തന്നെ മുന്നേ ഇല്ലാത്തതൊന്ന് ഇന്നേ വയ്യാത്തതെന്ന്
ഓതുകിലിതു മതിയേ. കാവലാ പാലകനരുളിടും ബന്ധമഹത്വമറിഞ്ഞ് ചേർത്തിടും പാദറസൂലിന്റെ വജസ് പുണർന്നിന് സ്നേഹം പാർത്തിടൂ.
പാമരനാവല്ലേ മനുഷ്യ പാതകമെന്തെന്നറിഞ്ഞിടൂ, പാപം പൊറുക്കില്ല അമലുകൾ വെറുതെയതാകുമെന്നോർത്തിടൂ.
രക്തമലിഞ്ഞിഹ ബന്ധങ്ങൾ എത്ര മനോഹര നിമിഷങ്ങൾ, കൂട്ടുകുടുംബ വിശേഷങ്ങൾ നേട്ടം മിക പരവിജയങ്ങൾ.
രക്തമലിഞ്ഞിഹ ബന്ധങ്ങൾ എത്ര മനോഹര നിമിഷങ്ങൾ, കൂട്ടുകുടുംബ വിശേഷങ്ങൾ നേട്ടം മിക പരവിജയങ്ങൾ.
മുർഷിദി മുൻജിദി വാരിദി മുഹമ്മദി അൻത ഖൈറുൽ ആലമീ യാ ത്വാഹ സയ്യിദി. മുർഷിദി മുൻജിദി വാരിദി മുഹമ്മദി അൻത ഖൈറുൽ ആലമീ യാ ത്വാഹ സയ്യിദി. പരം പൊരുൾ വരം പാലക വരം തരുൾ തരു രക്ഷക നാഥ.
नूर के साथ प्यार बरसात नूर वाला के द्वारा, दिल के कमरों में खुश बरसात नूर वाला के द्वारा। नूर के साथ प्यार बरसात नूर वाला के द्वारा,
दिल के कमरों में खुश बरसात नूर वाला के ത്വാഹ. താലോലം പാടിയുറക്കി താരാട്ടിൻ നീണമൊരുക്കി മാതാവിൻ സ്നേഹമറിഞ്ഞ് പൊന്നുപ്പാ നന്മ പകർന്ന്
സ്വർഗീയ പാലം പണിയുന്നു വാനം.
വിജ്ഞാന പൊരുളിന്റെ തണൽ കൊണ്ടങ്ങുണർന്നുള്ള നിത്യാരപ്പൂകൾ നമ്മിൽ സുവർഗങ്ങൾ തരുന്നേ.
ജീവിതമെന്നാളും ശോഭിതമാക്കുന്നേ രാജമഹത്വങ്ങൾ താരുമതി നാളം.
വിജ്ഞാന പൊരുളിന്റെ തണൽ കൊണ്ടങ്ങുണർന്നുള്ള നിത്യാരപ്പൂകൾ നമ്മിൽ സുവർഗങ്ങൾ തരുന്നേ. ജനാത്തിന്റെ ബാബ് തുറന്നിടും ധാർമ്മിക വിജ്ഞാനം, ഹലാക്കിന്റെ നൂറ് തെളിഞ്ഞിടും ധാർമ്മിക വിജ്ഞാനം നേടാ.
എല്ലാം എല്ലാം നാളെ മൊഴിയുന്ന മഹ്ശറ തന്നിൽ ചെന്നാലൊന്ന് ത്വാ റസൂലിന്റെ കൊടി തണലൊന്ന്
തന്നാരംഭനൂറിൻ ശഫാഅത്ത് നേടണമെന്ന് വായിക മതിരദാനങ്ങളുനകമെ മാനുഷ പതിരസൂനങ്ങളെ കാണുക ചതുര ദീപങ്ങൾ ഇതുപടി ചേരുക മദനിയാകുന്ന നാൾ.
വായിക മതിരദാനങ്ങൾ ഉലകമെ മാനുഷ മതിരസൂനങ്ങളെ കാണുക ചതുര ദീപങ്ങൾ ഇതുപടി ചേരുക മദനിയാകുന്ന നാൾ.
ഖാത്തിം നബി വഴിയേ കാവൽ തരു ഗുരുവേ, ഖാത്തിം നബി വഴിയേ വരുവീരെ കാവൽ തരു ഗുരുവേ അറിവീരെ. ഇലാഹിൻ ദീനിൽ ചേരാൻ വാ സലാമിൻ ബാബിൽ കൂടാൻ വാ, ഇലാഹിൻ ദീനിൽ ചേരാൻ വാ സലാമിൻ ബാബിൽ കൂടാൻ വാ.
ഹയ്യാ ബിനഫരിൻ ഹയ്യാ ലിസഫരിൻ സ്വലാ അലൈഹില്ലാ, ഹയ്യാ ബിനഫരിൻ ഹയ്യാ ലിസഫരിൻ സ്വലാ അലൈഹില്ലാ.
ആ ബിൽ മദദി മൗലാ ഫിൽ അബദി ത്വാഹ, ബിൽ മദദി മൗലാ ഫിൽ അബദി ത്വാഹ. ബദറത്ത പരിശുദ്ധ പരിമള കവിളെ ബദൻ ചിത്തമൊരു സതിൽ ഉദിപ്പിക്കും പൊരുളെ. യാ നൂറേ നബിയോരേ നേതാവേ നേതാവേ നേതാവേ. ആസകളെன்றേ പേസുകളെன்றേ പാശമുരൈതാനാ, താശികളെണ്ടും വാസണ വീടേ വാസമതാക്കാനാ. ആസകളെன்றേ പേസുകളെன்றേ പാശമുരൈതാനാ, താശികളെണ്ടും വാസന വീടേ വാസമതാക്കാനാ. താവൈതൊന്തും തോഹമൊളിന്തും താനമെടുത്തേനാ, തോളരെ വിണ്ടും താരക ചെണ്ടും തോപ്പകമേറാനാ. ആസകളെன்றേ പേസുകളെன்றേ പാശമുരൈതാനാ, താശികളെണ്ടും വാസന വീടേ വാസമതാക്കാനാ. ആ ആ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.